ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വചനവിചിന്തനത്തിനായി നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഒൻപതാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങളാണ്. ഫരിസേയരും യേശുവും തമ്മിലുള്ള ഉപവാസത്തെക്കുറിച്ചുള്ള ഒരു തർക്കമാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. ഫരിസേയരും യോഹന്നാൻ്റെ ശിഷ്യന്മാരും ഉപവസിക്കുന്നു. എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ല. അതിനെ ചൊല്ലി യേശുവിനോട് തർക്കിക്കുവാനായി കടന്നു വരികയാണ് ഫരിസേയർ. യേശുവിൻ്റെ മറുപടി ഇങ്ങനെയാണ്: മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർ ഉപവസിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ മണവാളൻ അവരിൽ നിന്നും എടുക്കപ്പെടുന്ന ദിവസം വരും, അപ്പോൾ അവർ ഉപവസിക്കണം. മണവാളൻ എടുക്കപ്പെടുമെന്നുള്ള സന്ദേശം വിരൽ ചൂണ്ടുന്നത് കുരിശിലേക്കാണ്. മണവാളൻ എടുക്കപ്പെട്ടു കഴിഞ്ഞാൽ മണവറത്തോഴർക്ക് ഉപവസിക്കാനുള്ള അനുമതിയുണ്ട്. അതായത് മണവാളൻ നമ്മിൽ നിന്നും എടുക്കപ്പെടുന്ന സ്ഥലമാണ് കുരിശ്. സാധാരണഗതിയിൽ ഒരു ദിവസം മാത്രമാണ് ഉപവാസ ദിനമായി പഴയ നിയമം അനുശാസിക്കുന്നത്. ഏഴാം മാസം പത്താം ദിവസം നിങ്ങൾ ഉപവസിക്കണമെന്ന് ലേവ്യരുടെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്. പാപത്തിൽ നിന്ന് ശുദ്ധി പ്രാപിക്കാനായിരുന്നു ഇത്. എന്നാൽ ഫരിസേയരും യോഹന്നാൻ്റെ ശിഷ്യന്മാരും ആഴ്ചയിൽ രണ്ട് ദിവസം ഉപവസിച്ചിരുന്നു എന്ന് സുവിശേഷത്തിൽ കാണുവാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും പ്രാർത്ഥനയിൽ ഫരിസേയൻ പ്രാർത്ഥിക്കുന്നത് താൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതിനു കാരണമായി പറയപ്പെടുന്നത് ഇങ്ങനെയാണ്: പ്രവാചകന്മാരുടെ കാലയളവ് തീരാറായപ്പോഴേക്കും മറ്റു ദിവസങ്ങളിലും ഉപവസിക്കുന്ന ഒരു രീതി ഇസ്രായേലിൽ ഉടലെടുത്തു. മോശ പ്രമാണങ്ങളുടെ കൽഫലകം തകർത്തതിൻ്റെ ഓർമ്മ ആചരിച്ചുകൊണ്ട് അവർ ഉപവസിച്ചു. ജെറുസലേം ദേവാലയം തകർത്തത് അനുസ്മരിച്ചുകൊണ്ട് അവർ ഉപവസിച്ചു. ബാബിലോണിയക്കാർ ജെറുസലേം ആക്രമിച്ചതിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടും അവർ ഉപവസിച്ചിരുന്നു. പിന്നീട് ആഴ്ചയിൽ രണ്ട് ദിവസം, അതായത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഉപവസിക്കുവാൻ യഹൂദർ ആരംഭിച്ചു. മാത്രമല്ല, ആദിമ സഭയിലും ഉപവാസ ദിനങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാറാം വാക്യത്തിൽ നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുതെന്ന് യേശു തൻ്റെ ശിഷ്യന്മാരെ ഉപദേശിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിൽ നിയന്ത്രണം വേണമെന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലനും റോമാക്കാരെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്.
യേശു തന്നെയും നാൽപ്പത് രാവും പകലും ഉപവസിച്ചിരുന്നുവെന്ന് സുവിശേഷകന്മാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ പരസ്യ ജീവിത കാലയളവിൽ ഉപവസിച്ചിരുന്നില്ല എന്നതാണ് ഫരിസേയരെ പ്രകോപിപ്പിച്ചിരുന്നത്. ആദ്യകാലത്ത് നല്ല ഉദ്ദേശങ്ങളോടുകൂടെ ആരംഭിച്ച ഉപവാസം പിന്നീട് ഫരിസേയർക്ക് മറ്റുള്ളവരുടെ മുൻപിൽ തങ്ങൾ വലിയവരാണ് എന്നും ദൈവപ്രമാണങ്ങളും മോശയുടെ ചട്ടങ്ങളും തങ്ങൾ കൃത്യമായി പാലിക്കുന്നവരാണ് എന്നും ജനത്തെ കാണിക്കാനുള്ള ഒരു വേദിയായി ഉപവാസത്തെ അവർ മാറ്റി. അതുകൊണ്ട് തന്നെ അവരെ ചൊടിപ്പിച്ചുകൊണ്ട് യേശു അവർക്ക് മറുപടി നൽകുന്നു. തന്നെ തന്നെ മണവാളനായി വിശേഷിപ്പിക്കുന്നതിലൂടെ താൻ ദൈവപുത്രനാണെന്നും ദൈവത്തിൽ നിന്നുള്ളവനാണെന്നും യേശു തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. പഴയ നിയമത്തിൽ ദൈവത്തെ മണവാളനായും ദൈവജനത്തെ മണവാട്ടിയായും അവതരിപ്പിക്കുന്നുണ്ട്. യേശു തന്നെ തന്നെ മണവാളനാക്കിയത് അഥവാ ദൈവതുല്യനാക്കിയത് ഫരിസേയർക്ക് വീണ്ടും അമർഷമുണ്ടാക്കി എന്ന് വ്യക്തമാണ്. പുതിയ നിയമത്തിലെ പുതിയ മണവാളനായ യേശു തൻ്റെ മണവാട്ടിയായ ജനത്തിന് നൽകുന്ന ഒരു പുതിയ ചട്ടമായി ഉപവാസത്തെ യേശു അവതരിപ്പിക്കുകയാണ്. മണവാളനായ താൻ കുരിശിലൂടെ എടുക്കപ്പെട്ടതിന് ശേഷം ഉപവാസം അനുഷ്ഠിക്കണം. തിന്മയുടെ ശക്തിക്കെതിരെ പ്രതിരോധിക്കാനും ദൈവസാന്നിധ്യം കുറഞ്ഞു എന്ന് തോന്നുന്ന അവസരങ്ങളിലും ശരീരത്തിന്മേൽ ആത്മാവിൻ്റെ നിയന്ത്രണം ഉണ്ടാകുന്നതിനുമായും നാം ഉപവസിച്ച് പ്രാർത്ഥിക്കണമെന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഫരിസേയരെ പോലെ മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കാൻ വേണ്ടി കപട ഉപവാസം അനുഷ്ഠിക്കാതെ ഉപവാസത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അറിഞ്ഞ് ദൈവസന്നിധിയിൽ ഉപവസിക്കാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.